എൻ്റെ ചെട്ടികുളങ്ങര അമ്മേ, എൻ്റെ കൊഞ്ചും മാങ്ങയൊന്ന് നോക്കിയേക്കണേ.
മാങ്ങയും കൂടെ ഉണ്ടെങ്കിലല്ലേ സെറ്റ് ആകത്തുള്ളൂ.
ആ മാങ്ങയുണ്ടെങ്കിൽ നമുക്ക് ഇതിന് യോജിച്ച മാങ്ങ ഇതാണ്, തത്തച്ചുണ്ടൻ മാങ്ങയാണ്.
ഓണാട്ടുകരയിലെ ഓരോ വീട്ടിലും കുംഭഭരണി നാളിൽ കൊഞ്ചും മാങ്ങയും ഉണ്ടാകും. ലോകപ്രശസ്തമായ ചെട്ടികുളങ്ങര ക്ഷേത്രവും കുംഭഭരണിയും കൊഞ്ചും മാങ്ങയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഐതിഹ്യം ഇങ്ങനെ: കുംഭഭരണി നാളിൽ ഒരു വീട്ടമ്മ കൊഞ്ചും മാങ്ങയും പാകം ചെയ്യുന്നതിനിടെ വീടിനടുത്തുകൂടി കുത്തിയോട്ട ഘോഷയാത്ര കടന്നുപോയി. ഘോഷയാത്ര കാണാൻ പോയാൽ കൊഞ്ചും മാങ്ങയും കരിഞ്ഞു പോകും. ഘോഷയാത്ര കാണണമെന്ന് ഏറെ ആഗ്രഹവും. ഒടുവിൽ കറി കരിയരുതേ എന്ന് ഭഗവതിയെ വിളിച്ച് കേണപേക്ഷിച്ച് വീട്ടമ്മ കുത്തിയോട്ട ഘോഷയാത്ര കാണാൻ പോയി. മടങ്ങിയെത്തിയപ്പോൾ കറി തയ്യാറായിരിക്കുന്നു. ഇത് ഓണാട്ടുകരയാകെ പരന്നു. കാലാന്തരത്തിൽ കൊഞ്ചും മാങ്ങയും എന്ന വിഭവം കുംഭഭരണിക്ക് ഒഴിച്ചുകൂടാത്തതായി.
നമസ്കാരം. ഒരു കടയിൽ അതിക്രമിച്ച് കയറി കേട്ടോ. ചെട്ടികുളങ്ങരയിലാണ്. ചെട്ടികുളങ്ങര കുംഭഭരണിയാണല്ലോ. അപ്പോൾ ഇവിടെ മൊത്തം ഒരുപാട് കടകളാണ് കേട്ടോ. അതിനകത്ത് ഒരു കടയിൽ ഞാൻ കയറി കുറച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുകയാണ്. ഇതിനടുത്തായിട്ട് ഒരുപാട് കടകൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാം. ചേച്ചി ഇപ്പോൾ കച്ചവടം ചെയ്യുന്ന പോലെ ഇവിടെ കൊഞ്ചുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക കെട്ടുകളായിട്ടുണ്ട്, തൊട്ടടുത്തായിട്ട് മാങ്ങയുണ്ട്. ഇത് തമ്മിൽ ഉള്ള കോമ്പിനേഷനാണ് മാങ്ങയും കൊഞ്ചും, കൊഞ്ചും മാങ്ങയും. അത് നമ്മുടെ ചെട്ടികുളങ്ങരയിൽ ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ പോലും ഇവിടുത്തെ രീതി ചോദിക്കാറുണ്ട് അല്ലേ ചേച്ചി? ആ, അപ്പൊ ഇവരെല്ലാം നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാർ കൂടിയാണ് കേട്ടോ. എന്നെ
വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമോ?
വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഭക്ഷണമാണ്.
ഭക്ഷണം.
അപ്പൊ എന്നാണെങ്കിൽ നമുക്ക് അതിന്റെ കാഴ്ചകളൊന്ന് കാണാം. ചേച്ചിയുടെ പേരെന്താ?
മഞ്ജു.
മഞ്ജു ചേച്ചി. ഈ കൊഞ്ചുമാങ്ങയുടെ ഐതിഹ്യം എന്താണെന്നറിയാവോ?
തലമുറക്കാർ പറഞ്ഞ എനിക്കറിയത്തില്ല, അവർ പറഞ്ഞുള്ള അറിവാണ്. പണ്ട് നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലത്തിലെ കുംഭഭരണി പ്രമാണിച്ച് തൊട്ട് ഇപ്പുറത്തൊരു ഇല്ലം ഉണ്ടായിരുന്നു. ഇല്ലത്തിൻ്റെ അടുത്തുള്ള ഒരമ്മച്ചിക്ക് കുംഭഭരണിയുടെ കുത്തിയോട്ടത്തിൻ്റെ ഇത് കാണാൻ പോകണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഈ കൊഞ്ചുമാങ്ങ വെച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ കുത്തിയോട്ടം പോകുന്നത്. കുത്തിയോട്ടം പോയിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരിക്ക് അത് കാണാം, അമ്മച്ചിക്ക് അത് കാണണമെന്നുണ്ട്. അപ്പം പുള്ളിക്കാരി കറി വെച്ചോണ്ട് പറഞ്ഞ്, എൻ്റെ ചെട്ടികുളങ്ങര അമ്മേ, എൻ്റെ കൊഞ്ചുമാങ്ങ ഒന്ന് നോക്കിയേക്കണേ. ഞാൻ എന്നിട്ട് പുള്ളിക്കാരി അങ്ങ് കുത്തിയോട്ടം കാണാൻ പോയി. തിരിച്ചു വന്നപ്പോഴത്തേനും കൊഞ്ചുമാങ്ങ സെറ്റായിട്ടിരിക്കുന്നു, നല്ല രീതിയിൽ പാകമായിട്ടിരിക്കുന്നു.
പാകമായിട്ടിരിക്കുന്നു അല്ലേ? കൊഞ്ചുമാങ്ങയും സ്പെഷ്യലായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടാക്കും അല്ലേ?
എല്ലാ വീടുകളിലും ഉണ്ട്. ഈ വരുന്നവരും പോകുന്നവരും ഇത് കാണുന്നതനുസരിച്ച് എല്ലാവരും മേടിച്ചോണ്ട് പോകുമെന്ന് ചോദിക്കുന്നുണ്ട്. കറി വെക്കുന്ന എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്.
നമ്മുടെ ചെട്ടികുളങ്ങരയിൽ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്നത് മറ്റു സ്ഥലത്തെ പോലല്ല, ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്.
വേറെ രീതിയിൽ തന്നെയാണ് വെക്കുന്നത്.
നമ്മൾ ഇത് എവിടെ നിന്നൊക്കെയാ ചേച്ചി ഇത് കളക്ട് ചെയ്യുന്ന സാധനം?
കൊഞ്ച് നമ്മൾ ഈ ഹാർബർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കും. മാങ്ങ ഈ സമയത്തായതുകൊണ്ട് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഒരുപാടടുത്ത് അലഞ്ഞിട്ടാണ് ഈ തത്തച്ചുണ്ടൻ മാങ്ങ കിട്ടുന്നത്.
മാങ്ങയും കൂടെ ഉണ്ടെങ്കിലല്ലേ സെറ്റ് ആകത്തുള്ളൂ.
ആ മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് യോജിച്ച മാങ്ങ ഇതാണ്, തത്തച്ചുണ്ടൻ മാങ്ങയാണ് പോകുന്നത്.
ചേച്ചിയെ പോലെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ചേച്ചി സംസാരിക്കുന്നത്.
പിന്നെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ചേച്ചിയുടെ കച്ചവടം എന്ന് പറയുമ്പോൾ പടവലങ്ങ, കോവയ്ക്ക, കൊഞ്ചുമാങ്ങയൊന്നുമില്ല. കൊഞ്ച് തീർന്നു, കൊഞ്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ.
അപ്പം ഇത് നമ്മൾ എവിടുന്നാണ് കളക്ട് ചെയ്തുകൊണ്ട് വരുന്നത്?
പടവലങ്ങയൊക്കെ നാടൻ സാധനങ്ങൾ നമ്മൾ കൂടുതൽ വിൽക്കുന്നത്. ഞാനൊരു വർഷം കൊണ്ടേ ഇവിടെ നാടൻ സാധനങ്ങൾ കച്ചവടം.
ഒരു വർഷമായിട്ട് ഇവിടെ കച്ചവടമുണ്ട്, നാടൻ സാധനങ്ങൾ വിൽക്കും. അപ്പോൾ ഒരു വർഷമായിട്ട് ഇവിടെ കച്ചവടമുള്ള ഏജിയാണ് കേട്ടോ. ഈ ഭരണി മാത്രമല്ല, അത് കഴിഞ്ഞാണെങ്കിൽ ഇവിടെ കച്ചവടമുണ്ട്. ഈ ഭാഗത്ത് തന്നെ ആയിരിക്കും. ഇവിടെ ഇതുണ്ടല്ലോ, സ്മൃതി മണ്ഡപത്തിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്. ഈ കൂടെയുള്ള ആരാണ്?
മോള
മോളാണ്. ഇത് മോളാണ് കേട്ടോ. അപ്പം അവര് രണ്ടുപേരും കൂടെയുള്ള കച്ചവടമല്ലേ?
അല്ല, മോളിന്ന് ഇങ്ങോട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ.
ആ, ഇന്ന് ഭരണി ആയതുകൊണ്ട് മോള് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഭരണിക്ക് മോളുടെ ഹെൽപ്പ് ഉണ്ട്, അല്ലാത്തപ്പം ചേച്ചി മാത്രമാണ് കച്ചവടം ചെയ്യുന്നത്. പിന്നെ തൊട്ടടുത്തായിട്ടൊരു അമ്മയുണ്ട്, ആ അമ്മയും കൂടെ പരിചയപ്പെടുന്നത്. അത് പപ്പട കച്ചവടം. എത്ര രൂപ അമ്മ പപ്പടത്തിന്? 50 രൂപ. അമ്മ ഉണ്ടാക്കുന്ന പപ്പടമാണോ? അമ്മയ്ക്ക് എല്ലാ ദിവസവും കച്ചവടമുണ്ടോ? ഈ ഭരണിക്ക് മാത്രമുള്ള കച്ചവടമാണോ?
ഇവിടെ ഭരണിക്കേ വരത്തുള്ളൂ, അല്ലാതെ കച്ചവടമൊന്നും
അല്ലാതെ കച്ചവടമൊന്നുമില്ല, ഭരണിക്ക് മാത്രമേ ഉള്ളൂ കച്ചവടം.
ഉള്ളൂ. അല്ലാതെ വീട്ടിലുണ്ടോ അവിടെ?
വീട്ടിൽ കച്ചവടമുണ്ടോ? നമ്മുടെ വീട് എവിടാ?
പുറത്തേയാട്.
കുറത്തിയാട്.
ആ,
കുറത്തിയാടാണ് അമ്മയുടെ കച്ചവടം. അമ്മയുടെ പേരെന്താ?
ഗിരിജ.
ആ, വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പപ്പടം പുറത്തു കൊണ്ട് വിൽക്കത്തില്ല, വീട്ടിൽ തന്നെയുള്ള പുറത്ത്.
ആ, പുറത്ത് കൊണ്ടുപോയി വിൽക്കും. പുറത്ത് കൊണ്ട്, വീട്ടിലല്ല, പുറത്ത് കൊണ്ടുപോയി വിൽക്കും.
ആ, അപ്പൊ അമ്മയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യാം ഉടനെ കേട്ടോ. കുറത്തിയാടല്ലേ വീട്?
ആ.
അപ്പോൾ ഒരു ദിവസം ഞാൻ വീട്ടിലോട്ട് വരാം. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കുന്നതിന്റെ കാഴ്ചകളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവെക്കാം. ഭരണിയുടെ അന്നായിരിക്കും ഈ വീഡിയോ കാണുന്നത്.
ഇവിടെ എവിടെ ചെന്നാലും ആഹാരം കഴിക്കാൻ ഈ കൊഞ്ചും മാങ്ങ കൂട്ടിയ സ്പെഷ്യലാ
ആ, ഈ ഭരണിയുടെ അന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊഞ്ചും മാങ്ങയും കൂട്ടി ഭക്ഷണം കഴിക്കാം. എല്ലായിടത്തും ഈ
എല്ലായിടത്തും. ഇത് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് വിരുന്നുകാർ വരുന്നേ.
കഴിക്കാനായിട്ട് ദൂരെ നിന്ന് ആൾക്കാർ വരും. അപ്പം രാവിലെ മുതൽ തേരിന്റെ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്യും.
ആ, അതെ.
പക്ഷെ
ഒട്ടുമിക്ക തേരും കുതിരയും കാര്യങ്ങളും ഒക്കെ ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുകയാണ്.
ഒട്ടുമിക്ക കുതിരയും തേരും ഒക്കെ ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഭരണി അങ്ങ് ആഘോഷിച്ചാൽ മതി അല്ലേ?
ഇനിയുള്ളത്.